ഹായ് ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് കമ്പനികളിലായിട്ട് കുറച്ച് നല്ല വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ കുറച്ച് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവും കൂടെ നടക്കുന്നുണ്ട്. എമിറേറ്റ്സ് പാർക്ക് ആൻഡ് സൂ, അതേപോലെ തന്നെ എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയിലൊക്കെ ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വീസയിൽ വന്ന് UAE ജോലി നോക്കുന്നവരാണെങ്കിൽ, അതേപോലെ തന്നെ UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ കമ്പനി ഡയറക്റ്റായിട്ട് നടത്തുന്ന റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം കാരിഫോർ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസികളാണ്. ഏകദേശം ആറോളം കാറ്റഗറിയിലായിട്ട് മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു വേക്കൻസിയാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അസോസിയേറ്റ് മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ senior manager, senior sales manager, baker, business development account manager, cashier, fish monger, butcher, സ്റ്റോക്കറിൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അപ്ലൈ now Carrefour job എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അപ്ലൈ നോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ market മേഖലയിലേക്കൊക്കെ job നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഗ്രാൻഡിയോസ് സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളാണ്. +2, SLC ഒക്കെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ കുറച്ച് വേക്കൻസികളാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ഡെലിവറി മാൻ്റെ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ പാക്കിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. ഡെലിവറി ഡ്രൈവറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. Arabic baker, sales associate, sales associate fresh market, അതേപോലെ തന്നെ butcher, fish monger, store keeper, stock റിസീവറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതിലോട്ടും അപ്ലൈ ചെയ്യേണ്ടത് online through application form fill ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ജോബിന് നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിലവിൽ UAE visit വിസയിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയും കൂടിയാണ്. അടുത്തതായി എമിറേറ്റ്സ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിൽ ത്രൂ അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. നമ്മൾക്ക് ഡയറക്റ്റായിട്ട് അവർക്ക് മെയിൽ അയച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി ടെക്നിക്കൽ ഓപ്പറേറ്റർ, അതേപോലെ തന്നെ customer service specialist, business management specialist, videographer, senior painter, painter, welder, Assistant electrician, wheel alignment technician, senior tyre fitter, car washer, store കീപ്പറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെയിൽ IDയിലോട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നിലവിൽ UAEയിലുള്ള ആൾക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയിലേക്ക് നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയുടെ ഓൾറെഡി രണ്ട് ഇൻ്റർവ്യൂസ് കഴിഞ്ഞു. വൈറ്റർ ആൻഡ് വൈറ്റേഴ്സ്, അതേപോലെ തന്നെ സീനിയർ വൈറ്റേഴ്സിൻ്റെ മേഖലയിലൊക്കെയുള്ള ഇൻ്റർവ്യൂ 1-ാം തീയതി, അതേപോലെ തന്നെ 31-ാം തീയതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലോസ് ചെയ്ത് പുതിയ ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. അതിലൂടെ നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ ഇൻ്റർവ്യൂക്ക് പോയിട്ട് കുറേ പേർക്ക് ജോബ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻ്റർവ്യൂക്ക് പോകുന്നവർ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അവരുടെ എക്സ്പീരിയൻസ്, അവർ ഇൻ്റർവ്യൂക്ക് പോയിട്ടുണ്ടായ ആ എക്സ്പീരിയൻസ് അവർ നമുക്ക് ഷെയർ ചെയ്തത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഞാൻ ഫോർവേഡ് ചെയ്ത് തരാം. എങ്ങനെയാണ് ഇൻ്റർവ്യൂ, അതേപോലെ തന്നെ എത്ര ഘട്ടങ്ങളിലായിട്ടാണ് ഇൻ്റർവ്യൂ ഉള്ളത്, ബാക്കി ഡീറ്റെയിൽസൊക്കെ. കുറേ പേർക്ക് എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയിൽ ജോബ് ലഭിച്ചിട്ടുണ്ട് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ പോയിട്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസി ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക് വരുന്ന ഫെബ്രുവരി 14-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് കൊടുത്തിട്ടുള്ളത് ഫെബ്രുവരി 8-ാം തീയതിയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള vacancy male and female heavy duty ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ അതിന് വേണ്ട എക്സ്പീരിയൻസ്, എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്തൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, Emirates Flight Catering Company walk in interview എന്ന്. അപ്പോൾ അതിൽ അപ്ലൈ നോ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്ലൈ നോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ "Click here to the application form" എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവും. അത് ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ റീപ്ലൈ ആയിട്ട് വരും. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷന്, ഇൻ്റർവ്യൂവിൻ്റെ ടൈമിങ്, അതേപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ആയിട്ടുള്ള ഇത് നിങ്ങൾക്ക് വരും. അതിനുശേഷം ഫസ്റ്റ് ഇൻ്റർവ്യൂ, സെക്കൻഡ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ ഇൻ്റർവ്യൂ ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഓഫർ ലെറ്റർ വരും, ജോയിനിങ് ഡേറ്റ് വരും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഹെവി ഡ്യൂട്ടി ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. നല്ലൊരു അവസരമാണ്. എമിറേറ്റ്സ് പോലത്തൊരു കമ്പനിയിൽ ജോബ് ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അടുത്തതായി എമിറേറ്റ്സ് പാർക്ക് ആൻഡ് സൂലേക്ക് നടക്കുന്ന ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. വരുന്ന ഫെബ്രുവരി 10-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ SLC ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ കാറ്റഗറിയിലേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ, അതേപോലെ തന്നെ room attendant, barista, purchase receiving clerk, Pet groomer, security guard, animal കീപ്പറിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. SLC ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ, അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മെയിൽ IDയിലോട്ട് ജസ്റ്റ് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. റീപ്ലൈക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. വിസിറ്റിലൊക്കെ വന്ന് ജോലി നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മുഖാന്തരം അവർക്കൊരു ജോബ് ശരിയാവുന്നുണ്ടെങ്കിൽ ആവട്ടെ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ വേക്കൻസികളും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ എല്ലാം കംപ്ലീറ്റ് ഡയറക്റ്റായിട്ട് വന്നിട്ടുള്ള വേക്കൻസികളാണ്.
ഒന്നുമില്ല.
അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക, ധൈര്യമായിട്ട് ഇൻ്റർവ്യൂക്കൊക്കെ പോകാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക, കൂടുതൽ ജോബ് അപ്ഡേഷനായിട്ട്. അതുപോലെ തന്നെ വിസിറ്റ് വിസയിൽ UAE-യിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ട് വരാൻ ശ്രമിക്കുക. കാരണം അടുത്ത മാസം നോമ്പ് വരാണ്. അപ്പോൾ നോമ്പിന് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും, ജോബും വളരെ കുറവായിരിക്കും. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് വരാൻ ശ്രമിക്കുക, അതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ ഡീറ്റെയിൽസുകൾ ഇത്രയൊക്കെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്ത് ഇടാത്തത്, അതുകൊണ്ട് അതിൻ്റേതായ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പുതിയൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.